സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ നിയന്ത്രണത്തിൽ നടത്തുന്ന രണ്ട് നഴ്സിംഗ് കോഴ്സുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് 2024 ജൂലൈ 6 വരെ ഓൺലൈനായിട്ട് ഇതിന് അപേക്ഷിക്കാൻ കഴിയും. ഇതിൻ്റെ അപേക്ഷാ ഫോമും പ്രോസ്പെക്ടസും നോട്ടിഫിക്കേഷനും ഒക്കെ www.dhs.kerala.gov.in എന്ന സൈറ്റിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയും. അങ്ങനെ ഡൗൺലോഡ് എടുക്കുന്ന ആപ്ലിക്കേഷൻ ഫോം ഫില്ല് അതായത് നഴ്സിംഗ് സ്കൂൾ പ്രിൻസിപ്പലിന് നേരിട്ട് വേണം സമർപ്പിക്കാൻ എന്ന കാര്യം പറ്റി മനസ്സിലാക്കുക. അപേക്ഷയോടൊപ്പം ബന്ധപ്പെട്ട രേഖകളും ഫീസ് അടച്ച് ചെല്ലാനും സമർപ്പിക്കണമെന്ന കാര്യം കൂടി ഓർക്കണം. നമുക്ക് കോഴ്സിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് നോക്കാം. ഒന്നാമത്തെ കോഴ്സ് GNM diploma programme. 3 വർഷം നീണ്ടു നിൽക്കുന്ന ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി പ്രോഗ്രാമിലേക്ക് 40% മാർക്കോടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ച് പാസ്സായ കുട്ടികൾക്ക് അപേക്ഷിക്കാൻ കഴിയും. OBCക്കാർക്കും ഡിസബിലിറ്റി ഉള്ളവരാണെങ്കിൽ അവർക്ക് 35% മാർക്ക് മതിയാവും. SC SCക്കാരായ കുട്ടികൾക്ക് +2 ജയിച്ചാൽ മതിയാവും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. കേരളത്തിലെ 14 ജില്ലകളിലും നഴ്സിംഗ് സ്കൂളുകളുണ്ട്. അതുകൂടാതെ കൊല്ലത്ത് പട്ടിക വിഭാഗക്കാർക്ക് മാത്രമായിട്ട് ഒരു സ്കൂളുണ്ട്. അപ്പോൾ കേരളത്തിലെ 14 ജില്ലകളിലുമായിട്ട് 765 സീറ്റുകളാണുള്ളത്. ഓരോ റവന്യൂ ജില്ലയിലേക്കും വിഭജിച്ച് നൽകും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ കുട്ടിക്കും 700 രൂപ പ്രതിമാസം സ്റ്റൈപ്പൻഡായിട്ടും ലഭിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ ഫെസിലിറ്റിയും ഉണ്ട്. ക്ലാസ്സുകൾ ജൂലൈ ഓഗസ്റ്റിൽ ആരംഭിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതെങ്കിലും ഒരു ജില്ലയിലേക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. രണ്ടാമത്തെ പ്രോഗ്രാം ANM, അതായത് ഓക്സിലറി നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി course എന്നുള്ളതാണ്. മിഡ് വൈഫറി കോഴ്സാണ്. +2 ഏതെങ്കിലും വിഷയത്തിൽ പഠിച്ച് പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. മലയാളം എഴുതുവാനും വായിക്കുവാനും അറിഞ്ഞിരിക്കണം. ആകെ 120 സീറ്റുകളാണുള്ളത്. തിരുവനന്തപുരം, തലയോലപ്പറമ്പ്, പാലക്കാട്, കാസർഗോഡ് എന്നീ സെൻറ്ററുകളാണുള്ളത്. അതുകൂടാതെ തിരുവനന്തപുരത്ത് പട്ടിക വിഭാഗക്കാർക്ക് മാത്രമായിട്ടൊരു സെൻറ്ററുകളുണ്ട്. ഇതിനേക്കുള്ള അപേക്ഷാ ഫീസ് 200 രൂപയാണ്. SC STക്കാരാണെങ്കിൽ 75 രൂപ കൂടി കൊടുത്താൽ മതിയാവും. സെലക്ഷൻ ലഭിക്കുന്ന എല്ലാവർക്കും 500 രൂപ പ്രതിമാസം സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കും എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ഇതിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 2024 ജൂലൈ 6 ആണ്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. Thank you.